എൻ്റെ അളിയാണ്ട് ഒരു ട്രിപ്പും കഴിഞ്ഞ് വന്ന കേട്ടോ. നമ്മളുടെ സ്നേഹബന്ധത്തിൽ പുള്ളിക്കാരൻ അവിടെ നിന്ന് ഓടി വന്നതാണ്. പുള്ളി പുള്ളിയുടെ കസിൻസുമായിട്ട് ട്രിപ്പ് പോയേക്കുമായിരുന്നു. ട്രിപ്പ് പോയി കഴിഞ്ഞ് ഒമ്പതര ആയപ്പം അളിയൻ വന്നു. അളി ഇങ്ങനെയല്ല ഇരിക്കുന്നത്, അളിയൻ്റെ മൂഡ് ഇങ്ങനത്തെയല്ല, അളിയൻ്റെ സ്റ്റൈൽ ഇങ്ങനെയല്ല, അളിയൻ്റെ രൂപമേ മാറിപ്പോയി. എന്നാലും നമ്മളെ
അതെന്താ പള്ളിയിൽ വല്ല പ്രസംഗം വല്ല നടത്തുമോ?
പ്രസംഗമല്ല അളിയ, ഉള്ള കാര്യം പറയുക. ഇങ്ങനല്ലായിരുന്നു കേട്ടോ, നല്ല ഷൈനിങ് ആയിരുന്നു മുഖമായിരുന്നു. കണ്ട കണ്ണെല്ലാം കൂടെ വിങ്ങിയിരിക്കുന്നു.
മക്കളെ,
അപ്പോൾ വന്നതിന് വളരെ സന്തോഷം. നിങ്ങൾ ഈ തിരക്കി പിടിച്ച സമയത്തും ഞങ്ങളുടെ ഞങ്ങളുടെ ക്ഷണം ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് നിങ്ങൾ വരികയും അതിന് പങ്കെടുക്കുകയും ഒക്കെ ചെയ്തതിന് സന്തോഷം.
കണ്ണടഞ്ഞു വന്ന്
പക്ഷെ നിങ്ങളൊന്നും കഴിച്ചില്ല, അതിങ്ങനെ നിരാശയുണ്ട്.
അങ്ങനെ പള്ളിയിലെ പ്രസംഗം നടത്തുക.
ആ ഞാൻ ഒന്നും കഴിക്കാൻ പറ്റിയില്ല, ആ ഒരു സംഗതി ഞങ്ങൾക്ക് മാത്രമുണ്ട്.
അത് അവരുടെ ആരുടെയോ സ്ലൈഡിന്റെ എന്തിന്റെയെങ്കിലും ആയിരിക്കും.
ഇങ്ങനെ പുള്ളി ഒരു ആക്റ്റീവായിട്ട് ഇന്ന് ഇവിടെ വന്നിട്ട് അടിച്ച് കലക്കണമെന്നൊക്കെ വിചാരിച്ചാൽ വന്നത്, പക്ഷെ ഒന്നും നടന്നില്ല. താങ്കളെ എന്താ പറഞ്ഞാൽ കമന്റ് തന്നെ?
ആക്ച്വലി എല്ലാ വീഡിയോ ഇട്ടത്.
അവളുടെ ഒരു പാട്ടും കൂടി ഇടായിരുന്നു, അതാ അവള് പറഞ്ഞ.
അയ്യോ
കൊണ്ട് പാട്ട് അച്ഛാ ആശാന് വയ്യ.
ഇല്ലില്ല, അത് നമുക്ക് ചിന്ത അറിയുമോ, ഒരു കട കട വരുമ്പോൾ മൈക്കൊണ്ട് വരാം. ആക്ച്വലി നോക്കാം, ആക്ച്വലി ആഷ്ലിക്ക് സങ്കടമായി. പക്ഷേ നമ്മളത് നമ്മളെ ചിന്തിച്ചായിരുന്നു. പക്ഷേ ഇങ്ങനെ ഈ മൂഡ് ഓഫ് ആക്കി വേണ്ട നമ്മളങ്ങനെ ഇല്ലയോ ഏഹ് അല്ലെങ്കിൽ ആഷ്ലി കൊണ്ട് പാട്ടൊക്കെ പഠിപ്പിക്കായിരുന്നു.
ആന്നാന്നാന്നാന്ന്.
അന്നത്തെ പാട്ടുണ്ട് ഒരുപാട് പേർ ഇഷ്ടപ്പെടുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. പക്ഷേ ആഷ്ലി പറയുന്നത് ആഷ്ലിക്ക് അല്ല, അത് ഓക്കെ, അതായിക്കോട്ടെ.
ആ ആശാന് വയ്യെന്ന്.
പക്ഷേ ആഷ്ലി പറഞ്ഞായിരുന്നു പാടാൻ വയ്യ, എടുക്കുന്ന വയ്യ എന്നൊക്കെ പറഞ്ഞായിരുന്നു. എന്നാലും ഇപ്പം ആഷ്ലിയുടെ വായിൽ നിന്ന് അതൊരു സംഭവം കേട്ടു, പാടിക്കാമായിരുന്നു.
ആ കുട്ടൂന്റെ ഒരു ഇടി കിട്ടിയാലുണ്ടല്ലോ.
കുട്ടി ഇടിക്കില്ലേ കുട്ടു? അയ്യോ ഇടിക്കില്ലേ ഉണ്ടോ?
Okay, bye bye അളിയോ, മോനിഷ, bye.
Bye bye Ashley, ഞങ്ങൾ Bike കേട്ടോ.
Thank you, thank you. Happy birthday കുട്ടാ, ബൈ.
ഇന്നാണ്ടോ ബോബി മോൻ്റെ ബർത്ത്ഡേ എന്ന്. ഫ്രെഡി മോൻ നാല് വയസ്സ്. എന്നാ ഫ്രെഡി മോന് എത്ര വയസ്സായാലോ മോനെ? അഞ്ച് വയസ്സോ? നാല് വയസ്സ് പൂർത്തീകരിച്ചേട്ടോ. നാല് വയസ്സ് നാല് വയസ്സ് പൂർത്തീകരിച്ചിട്ടുണ്ട് ഇല്ലേ ബോബി? ബോബിയേ ശരിയാണോ? അപ്പം പിള്ളേർ രാവിലെ ഇന്ന് സൺഡേ സ്കൂളിൽ പോകട്ടോ. വല്ലപ്പോഴേ സൺഡേ സ്കൂളിൽ പോകത്തുള്ളൂ. ഇന്ന് അവ ഇന്ന് സൺഡേ സ്കൂളിൽ പോവുക ആണോ? ഗുഡ് ബോയ് ആണോ ഇന്ന്? നോക്കിയേ നോക്കിയേ, ഗുഡ് ബോയ് ആണോ? ആണോടാ? അപ്പോൾ ഇന്ന് മക്കളുടെ സൺഡേ സ്കൂളിൽ പോവുക. അപ്പോൾ ആഘോഷങ്ങളൊക്കെ എപ്പോഴാണ് ബോബി? വൈകിട്ടല്ലയോ? വൈകിട്ട് ആരൊക്കെ വരും? ഇപ്പം പള്ളിയിൽ പോയിട്ട് വരുമോ അല്ലയോ? ഏ ഫസ്റ്റ് പള്ളിയിൽ പള്ളിയിലെ പരിപാടി കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ അല്ലയോ? ആണോ മോനെ?
ഫ്രെഡി ഫ്രെഡി ഇന്നലെ പറഞ്ഞില്ലായിരുന്നോ ഫ്രെഡിക്ക് ഷൂ വേണോന്ന്? അമ്മയുടെ ഷൂവിന്റെ പോലത്തെ പറഞ്ഞില്ലായിരുന്നോ? അപ്പൊ നമ്മള് ഫ്രെഡിക്കാണെങ്കിൽ ഫ്രെഡിക്ക് ഇഷ്ടമുള്ള ഷൂ നോക്കിക്കേ, ഫ്രെഡിക്ക് ഇഷ്ടപ്പെട്ടോ നോക്കിക്കേ.
നോക്കിയില്ലല്ലോ, നോക്കാതെ എങ്ങനെ പറയുന്നത് എങ്ങനെയാ? റെഡി, നോക്കിയിട്ട് പറ, ഇഷ്ടപ്പെട്ടത് പറ.
നോക്കണേ, ഞാൻ നോക്കണേ.
നോക്കടാ, നീ നീ നോക്കേ.
അഥവാ അങ്ങനെ പറയുന്നേ നേരത്തെ അവനെ കാണിച്ചായിരുന്നു. അവൻ
അല്ല അല്ല, അത് ഒന്ന് എടുത്ത് കാണിച്ചേ.
അവൻ തന്നെ സെലക്ട് ചെയ്തയാ.
കാര്യം ബോബിയെ തന്നെ കൊണ്ടുപോയാണ് നമ്മൾ കടയെ സെലക്ട് ചെയ്തത് കേട്ടോ. കടയിൽ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അത് അത് വീട്ടിലോട്ട് കൊണ്ടുവന്നത്. അവൻ തന്നെ സെലക്ട് ചെയ്തതാണ് അവൻ്റെ ഷൂ.
ആ ഇനി കാലയിട്ടെ.
ഏ ബോബി കാലയിൽ നിന്നിട്ടേ. ഓൾറെഡി നേരത്തെ കാണിച്ചത് കൊണ്ടാണ് അവന് അത്ര ഇതില്ലാഞ്ഞത് കേട്ടോ. അവിടെ വെച്ച് ഭയങ്കരമായിരുന്നു.
ഞങ്ങള് ആ ഞങ്ങള് അപ്പൂനും എടുത്ത്
ആ മൂത്തവനും എടുത്തപ്പം ഇളവനും എടുത്ത്, അല്ല ഇളവൻ എടുത്തപ്പം മൂത്തവനും എടുത്ത്. ഇത് എവിടെ കൊണ്ടുപോകാനാ? സ്കൂളിൽ കൊണ്ടുപോകാന്നോ? ഹാപ്പി ആയോ?
ഹാപ്പി.
സന്തോഷമായോ? ഏ എത്ര സന്തോഷമായി?
അഞ്ച്.
ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരോടാ?
അമ്മേനെ എന്നോട്.
ഏ
അമ്മയുടെ ഡാഡിയോടാണ് ഇഷ്ടം ആണോ? ആ ഹാപ്പി ആണോ?
ആ
അവൻ വൈകിട്ട് കേക്ക് കട്ട് ചെയ്യണ്ടേ? കട്ട് ചെയ്യണോ? മോൻ ഇഷ്ടമുള്ള മോൻ ഇഷ്ടമുള്ള കേക്ക് ഏതാ?
സ്പൈഡർമാൻ കേക്ക്.
സ്പൈഡർമാൻ കേക്കാണോ ഏറ്റവും ഇഷ്ടപ്പെട്ടത്? അപ്പം വൈകിട്ട് കട്ട് ചെയ്താലോ നമുക്ക്?
ആ
ഏ
അപ്പൂന്റെയും ഫേവറേറ്റ് ഏതാ?
ബ്ലൂ
സോ സോണിക്ക്,
സാനി
സാനിക്ക്. ആ സോണിക്കല്ല, സാനിക്ക്.
സണി ബ്ലൂ സണി
ആ അപ്പം
ബ്ലൂ സാനി.
ഞാൻ ബസ്സാണ്.
അപ്പം സ്പൈഡർമാനാണ് ഇഷ്ടം നമുക്ക്. അപ്പം വൈകിട്ടേ
ഓക്കെ, ഇത് ഇല്ലേ ബസ്സാണെങ്കിൽ ഇവിടെ ഇവിടെ അല്ലേ, ഇവിടെ റെഡ് ഉള്ളത്.
ആ ആ ചുമ്മാ അല്ല.
ആ അവൻ അവൻ ഷൂ ഞങ്ങളപ്പം വിചാരിച്ച എന്തുകൊണ്ട് ഈ കളർ എടുത്തെന്ന്.
ആ ഗ്രേ കളർ അവന്
ആ സാനിക്കിനകത്ത് ഈ ഷൂവിനകത്തുള്ള പ്രത്യേകത നോക്കിയാണ് അവൻ എടുത്തത് കേട്ടോ. ഇവന് അതിനെ സാനിക്കിൻ്റെ ആളാ.
കളർ സാണിക്കിന്റെ കളർ ഉണ്ടായോണ്ട് അവനതെടുത്ത്.
ഏ ആണല്ലയോ? ആ ആണോ, ഇപ്പോഴാ പിടി കിട്ടിയത്.
ഇവന്റെ ഇതുപോലത്തെ തന്നെ ഗ്രേ മേടിക്കാനായിരുന്നേ. അപ്പൊ അവന് അത് പോരാ, അവന് ഈ കളർ തന്നെ വേണമെന്ന് പറഞ്ഞോണ്ട് അത് പോയി എടുത്തതാ.
ഓക്കെ ഓക്കെ, ശരി ശരി. ഇത് നമ്മുടെ ബോബിക്കുട്ടൻ്റെ ബർത്ത്ഡേ അനുബന്ധിച്ച് നമ്മൾ കുറച്ച് സാധനങ്ങൾ നമ്മൾ ഉണ്ടാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് കേട്ടോ. മനുഷ്യ ഇതിൻ്റെ നമ്മൾ എന്തായാലും സംഭവം സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് നമ്മൾ വീഡിയോ എടുക്കുന്നത്. ഇതിപ്പോൾ കവറൊക്കെ ഇട്ട് നല്ല സെറ്റ് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തോ മനുഷ്യ ഇതിനാ ചെയ്ത് ഇട്ടിരിക്കുന്നത്?
നമ്മുടെ ഭട്ടൂര ഉണ്ടാക്കാൻ വേണ്ടി
ബട്ടൂരുണ്ടാക്കാൻ വേണ്ടിയാണ് ചെയ്തേക്കുന്നത്.
ഉപ്പ്, റവ,
ആ
എണ്ണ, കുറച്ച് പഞ്ചസാര.
ആ അത്രേ ഉള്ളൂ അല്ലേ? അപ്പോൾ ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് ഇത്
ഇത് മോമോസ് ഉണ്ടാക്കാൻ വേണ്ടി ചെയ്തതാണ്.
ആ ആ സക്സസ്
എന്താ സക്സസ് ആവുകയാണെങ്കിൽ കാണിക്കാം.
ഓക്കെ അല്ലേ? അപ്പോൾ ഇതൊക്കെയാണ് സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇനി വേറെ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ട്, അതൊക്കെ ഉടനെ വരും. അപ്പോൾ ഇതെല്ലാം കൂടാണ് ബർത്ത്ഡേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഓക്കെ മനുഷ്യേ, നമ്മുടെ പരിപാടി എവിടം വരെയായി?
പരിപാടി ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്ന.
എങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നു? ഇതിപ്പോൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇത് മോമോസ് ഉണ്ടാക്കാൻ വേണ്ടി.
മോമോസ് ഉണ്ടാക്കാൻ വേണ്ടിയാ. ഈ ബൗളിനകത്തുള്ളത് മോമോസിനുള്ളതാണോ?
ആ മോമോസ് ഇച്ചിരി എടുത്തുള്ളൂ.
ഈ മാവോ? ഈ മാവ്
അത് ഭട്ടൂരയ്ക്കുള്ള
ഭട്ടൂരയ്ക്കുള്ള മാവല്ലേ? അപ്പം ഈ മാവ്,
അത് ആലു പൊറോട്ട ഉണ്ടാക്കും.
അപ്പം ഇത് അല്ലാതെ കവർ ഇട്ടാ ഇടാത്തതോ?
അത് തികയോ തികഞ്ഞാലും
ആ നമ്മളെ സാധാ ചപ്പാത്തിക്ക്, സാധാ നോർമൽ ചപ്പാത്തിക്കാണ് ഈ മാവ്.
ആ
ഈ ആ രണ്ടും രണ്ടും ഉപയോഗിക്കില്ലയോ?
അങ്ങനല്ല, രണ്ടും ഞാൻ മാവ് ആ ഞാനത് മാവ്
ആ ഇവ കവറിൽ പാക്ക് ചെയ്തേക്കുന്നത് ആലു പൊറോട്ടയ്ക്ക് വേണ്ടിയും ആ ഓക്കെ ഇതെടുക്കാൻ വേണ്ടി കേട്ടോ.
മാവ് തികഞ്ഞില്ലെങ്കിൽ
ഇത്രയാണ് സംഭവങ്ങൾ. ഇത് രണ്ടും ആലു പൊറോട്ടയ്ക്കാണ്. അഥവാ ഇൻ കേസ് മാവ് തികഞ്ഞില്ലെങ്കിൽ നമുക്ക് ഇതിനെ സെറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. ഇത് മോമോസ് ഉണ്ടാക്കാൻ വേണ്ടി അങ്ങോട്ടുള്ള സാധനങ്ങൾ വേറെ കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. ഇത് അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു കൊടുക്കുക. ഇല്ല, നമുക്ക് ഇതിനു വേണ്ടി പ്രത്യേക ഒരു വീഡിയോ ഇട്ടാലോ? ഏ ഇതിനു വേണ്ടിയേ പ്രത്യേക ഒരു വീഡിയോ കിട്ടാലോ?
ഇത് ഓൾറെഡി നമ്മൾ ചെയ്തിട്ടുള്ളതാണ്.
ചെയ്തിട്ടുള്ളതാണോ? ആ എന്നാൽ ശരി. എന്നാൽ ജസ്റ്റ് ഒന്ന് ഓടിച്ചെന്ന് പറഞ്ഞേരേ, അതിനകത്ത് എനിക്ക് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നുള്ളത്.
ഇതിനകത്ത് ഇപ്പം ഞാൻ മാവ് കുഴച്ച് വെച്ചത് ജസ്റ്റ് മാ മാവിനകത്ത് ഉപ്പ് എണ്ണയും കൂടെ ഇട്ടിട്ടാണ് കുഴച്ച് വെച്ചത്.
ആ ആ ആ ആ ഹാ ഹാ ഓ
അത് ഒരു ഒരു മണിക്കൂർ ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചു.
ആ ഹാ ആ ശരി.
പിന്നെ ചിക്കനകത്ത് ചിക്കൻ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞ് സവാള, മല്ലിയില,
ആ ഹാ ആ
വെളുത്തുള്ളി ഇതും കൂടി ഇട്ട് ഉപ്പ് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് ഇളക്കി വെച്ചേക്കുക.
ആ ഓ ശരി. ആ ഇത് വെള്ളക്കടല എടുത്തിട്ടുണ്ട് നമ്മൾ. അതിൻ്റെ കൂടെ നമ്മൾ കപ്പലണ്ടിയുണ്ട്. കപ്പലണ്ടിയും വെള്ളക്കടലയൊക്കെ ഇട്ടിട്ടുള്ള ഒരു പരിപാടിയുണ്ട് കേട്ടോ. ഒരു ചട്നി പോലെ സംഭവം ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഉരുളൻകിഴങ്ങ് പുഴുങ്ങി വെച്ചിട്ടുണ്ട്, തൊലി കളഞ്ഞിട്ടില്ല, പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇത് ഓൾറെഡി നേരത്തെ ഇട്ടത് കൊണ്ട് ഇല്ലേ മനുഷ്യേ, നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ട് ഇതിൻ്റെ വീഡിയോ ഒക്കെ.
ആ ഇത്
അപ്പോൾ അതുകൊണ്ടാണ് പൂർണ്ണമായിട്ട് നമ്മൾ കാണിക്കാത്തത്. ഏ അതുകൊണ്ടാണ് കേട്ടോ.
ഇത് നമുക്ക് വലിയതായിട്ട് പരത്തിയിട്ട് ഇങ്ങനെ റൗണ്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാം.
ആ നമുക്കിത് ഗ്ലാസ് മതിയല്ലോ, സ്റ്റീൽ ഗ്ലാസ് ഉണ്ടെങ്കിൽ ഇല്ലേ?
ആ ആ ആ ഞാൻ പിന്നെ അങ്ങ് ചെയ്യുന്നേ ഉള്ളൂ.
ആ ഇങ്ങനെയാണ് മോമോസ് കട്ട് ചെയ്യുന്നത് കേട്ടോ.
നല്ലൊരു സ്മെല്ല്.
മനുഷ്യൻ കട്ട് ചെയ്ത് കാണിച്ചേ കണ്ടോ, ഈ വിധത്തിലാണ് കട്ട് ചെയ്യുന്നത്. ഗ്ലാസ് ഏതെങ്കിലും നല്ല ഗ്ലാസ് എടുക്കുക, എന്നിട്ട് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്ത് കിട്ടി. എന്തേ കണ്ടോ, എന്നാ ഷേപ്പ്, എന്നാ റൗണ്ട്. അതാണ് എൻ്റെ മോൻഷയുടെ കല വരുന്നത്. എന്താ മോനെ?
മുന്നേ ഇതേപോലത്തെ വീഡിയോ എടുത്തു.
ആ നേരത്തെ ഇതുപോലത്തെ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനല്ല മോമോസ് ഇരിക്കുന്നത്, പക്ഷേ ഞങ്ങളുടെ രീതിയിൽ ഞങ്ങൾ ഉണ്ടാക്കിയെന്നേ ഉള്ളൂ കേട്ടോ.
ഉം.
ആ ഇങ്ങനല്ല ഇരിക്കുന്നത്, പക്ഷേ നമ്മുടെ രീതിയിൽ നമ്മൾ ഉണ്ടാക്കിയതാണ്.
ഏതെങ്കിലും
ഇനി ഇതിനൊക്കെ മിഷനറീസും കാര്യങ്ങളൊക്കെ ഉണ്ട്, ചെറിയ ചെറിയ മെഷീനും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇത് ഉണ്ടാക്കാനുള്ളത്. പക്ഷേ നമ്മുടെ അതില്ലാത്തതുകൊണ്ട് നമ്മുടെ രീതിയിൽ നമ്മൾ ഉണ്ടാക്കി കേട്ടോ.
ഇന്നലെ ഉണ്ടാക്കിയാണ്.
എന്നാലും കുഴപ്പമൊന്നുമില്ല. അതിനകത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ ഭയങ്കര ടേസ്റ്റായിരിക്കും. കണ്ടോ, ഇങ്ങനെ പരത്താനൊക്കെ മിടിക്കുക കണ്ടോ, പരത്തുന്നുണ്ടോ, ഇതുപോലെ എന്നെയും പരത്തുന്നത്.
ഉം.
ഞാൻ വിളിക്കും.
നമ്മുടെ ബർത്ത്ഡേക്ക് സോണി ചേച്ചിയും ആശളിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ സോണിക്ക് ആശിഷിനും വേണ്ടിയുള്ള അത് ഉണ്ടാക്കുന്നത് കേട്ടോ.
സോ അവരൊക്കെ നോയമ്പ,
നോമ്പാന്നോ? അപ്പോൾ അവർക്ക് ഇത് വേണ്ടേ?
അവർക്ക് വേണ്ട.
അപ്പോൾ അവർക്ക് നോമ്പാട്ടോ. മനുഷ്യരുടെ ചിന്താഗതിയിൽ ഇത് ചെറുതായത് കൊണ്ട് അപ്പോൾ നമ്മൾ ഈ ഗ്ലാസ് ഒന്ന് മാറ്റിയിട്ട് ഇച്ചിരി കൂടെ വലിയ സംഭവം എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
Plan B.
Plan B. കാര്യം നമ്മളിതിനൊന്നും എക്സ്പേർട്ടൊന്നുമല്ല, നമ്മൾ ചെയ്യുന്നതേ ഉള്ളൂ. നമ്മളിതൊന്നും വലിയ എക്സ്പേർട്ടും കാര്യങ്ങളല്ല. അപ്പം ഇത് ഇപ്പം ചെറുതായി പോയത് കൊണ്ട് അവൾക്ക് അതിനുള്ള സൗകര്യം അതിനകത്ത് ഇല്ലാത്തത് കൊണ്ടും അതിനെ വേറൊരു നമ്മുടെ ഒരു ചെറിയൊരു പാത്രത്തിൽ എടുത്തിട്ടുണ്ട്, അടപ്പെടുത്തിട്ടുണ്ട് കേട്ടോ.
വെച്ചാൽ
അപ്പം ഇതാ ബെറ്റർ ആയിരിക്കും എന്നാണ് വിശ്വസിക്കുന്നത്. ഓക്കെ, അതും ചെയ്തു നോക്കാം.
അപ്പോൾ ആ നൂറ് രൂപ കൊടുക്കാം.
മനുഷ്യ ഇത് സെറ്റായ മനുഷ്യ ഇത്ര വലിപ്പം മതിയില്ലയോ? ഇച്ചിരി കൂടെ നൈസായിട്ടൊന്ന് ഇതാക്കണ്ടായിരുന്നോ?
ആർക്കറിയാം.
ആ സെറ്റ് സെറ്റ് മോളെ സെറ്റ്. ഇത് നേരത്തെ ചെയ്യുക.
ബുദ്ധി വേണം, ബുദ്ധി.
അമ്പാനെ നിനക്ക് ശ്രദ്ധിക്കണ്ട അമ്പാനെ? ഏ നിനക്ക് ശ്രദ്ധിക്കണ്ടേ ഇതൊക്കെ? ഇത്രയും ചെയ്ത് വെച്ചപ്പോഴാണ് അവൾക്ക് ബോധം വന്നത്. ഇച്ചിരി കൂടെ വലുതാണ്. ഇപ്പം പക്ക പ്രൊഫഷണലായിട്ട് വരുന്നുണ്ടോ? പ്രൊഫഷണൽ
അത് ഡിസൈൻ ചെയ്ത് വരുമ്പോഴത്തേക്കിന് അത് കുളമാവും.
അല്ല, കഴിക്കുന്നത് നമ്മൾ തന്നെ ഇല്ലേ മനുഷ്യ? ആ ഡിസൈനൊന്നും വലിയ പ്രാധാന്യമൊന്നുമില്ല. അതിനകത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസിനാണ് പ്രാധാന്യം.
ഐഡിയയിലിട്ട്
ഉണ്ടാക്കിയതിനല്ല കാര്യം, ഉണ്ടാക്കിയത് വായ വെച്ച് കഴിക്കാൻ പറ്റുന്നതാണ് നമ്മൾ നോക്കുന്നത്. മനുഷ്യ പിന്നെ നീ പരത്തിയോടി? ഏ ഒന്നുമില്ല ഗെയ്സ്, ഇത് ഞാൻ തന്നെ പരത്തിയതാണ്. ഗെയ്സ് ഇതായ അവൾ എന്നെ കൊണ്ട് പരത്തിച്ചാ ഗെയ്സ്. കാര്യം ഞാനിവിടെ ചെയ്യേണ്ടതാണ്. അപ്പം അവൾ എന്നെ കൊണ്ട് പരത്തിച്ചു.
പരത്തിച്ചില്ല, മാവ് കുഴച്ചു.
പിന്നെ മാവ് കുഴച്ച് കൊടുത്ത് നല്ല അടിപൊളിയായിട്ട് പരത്തിയും കൊടുത്ത്. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ ടൗണിലോട്ട് വേണ്ടി പോവാണ്.
ആ എവിടെ
നമ്മൾ ബുക്ക് ചെയ്ത സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അത് അവിടത്തേക്കും ശരിയാവത്തില്ലല്ലോ. ഏ വേറെ എന്തെങ്കിലും വാങ്ങിക്കാനുണ്ടോ?
വറ്റൽമുളക്.
വറ്റൽമുളക് വേണോ?
ആ
അപ്പം ഓക്കെ, അപ്പോൾ അതുമായിട്ട് ഉടനെ വരാം. വെളിച്ചെണ്ണ വേണോ? ആ ശരി, ഓക്കെ, അപ്പം ഉടനെ വരാം. അങ്ങനെ നമ്മുടെ മോമോസ് റെഡി ആയിട്ടുണ്ട് സുഹൃത്തുക്കളെ. മോമോസ് റെഡിയായി. ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടി പോവാണ്. എങ്ങനെയുണ്ട്?
നല്ലതാണ്, നല്ലതാണ്, സൂപ്പറാണ്.
ഏ ആണല്ലേ, നന്നായിട്ടുണ്ടല്ലേ?
യെസ്, കൊള്ളാം.
മോമോസ് കേട്ടോ, അടിപൊളി ചിക്കൻ മോമോസാണ്.
ഇതിനായി അടിയങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവെ. അടിയങ്ങൾക്ക് വീണ്ടും ഒരു പ്രാവശ്യം കൂടി കർത്താവെ ഈ ഭവനത്തിലായിരിക്കാൻ തക്കവണ്ണം കർത്താവ് അടിയങ്ങളുടെ ജീവിതത്തിൽ ഒരവസരം കൂടി കർത്താവേ, ഈ ഭവനത്തെ താഴ്ത്തി ഏൽപ്പിക്കുന്നു. പ്രത്യേകിച്ച് ഫ്രെഡിയെ തൃക്കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹാലേലുയ. കർത്താവ് അവന്റെ ജീവിതത്തിൽ ഒരു വർഷം കൂടി കൊടുത്തതിനായി അങ്ങയെ സ്തുതിക്കുന്നു, സ്തോത്രമേ. നല്ലതും തീയതും തിരിച്ചറിഞ്ഞ് ജീവിപ്പാനുള്ള കൃപ കർത്താവ് പൈതലിന് കൊടുക്കണമേ. ബാല്യം മുതലേ തന്റെ സൃഷ്ടാവിനെ അറിഞ്ഞ് ജീവിപ്പാനുള്ള കൃപ കർത്താവ് കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കും. കൂടെ ഇരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവന്റെ മാതാപിതാക്കളെ തൃക്കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവർക്ക് മാതൃകയുള്ള ജീവിതം നയിപ്പാൻ തക്കവണ്ണം കർത്താവ് മാതാപിതാക്കളെ ഒരുക്കിയെടുക്കണമേ എന്ന് പ്രാ കൃപ സാന്നിധ്യം കൂടെ ഇരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആദ്യത്തെ കേക്ക് കട്ടിംഗ് ആണ് കേട്ടോ.
Happy birthday to you. Happy birthday.
Bobby എങ്ങനെയുണ്ട് ബോബി? സൂപ്പറാന്നോ? തൊപ്പിയൊക്കെ വെച്ചാലല്ലയോ? നമ്മുടെ ആദ്യത്തെ കട്ടിങ്ങിന് തൊപ്പി വെക്കാൻ മറന്നുപോയി ഇല്ലയോ? ഇനി ഒരു കേക്ക് കട്ടിങ്ങുണ്ട്. ഈ ഒരു കട്ടിങ് കണ്ട് നമ്മൾ നിർത്തുന്നില്ല. എന്ത് ഇനി മാമ വരുമ്പോൾ കട്ട് ചെയ്തില്ലയോ? ഏത് ആശ് മാമ വരുമ്പോൾ കട്ട് ചെയ്യും ഇല്ലയോ? അപ്പം ആ നമ്മളെ രണ്ട് കട്ടിങ്ങാണ് കേട്ടോ, രണ്ട് കേക്ക് കട്ടിങ് ഇല്ലയോ? ഗ്രാമം വന്നപ്പോൾ ഒരു കട്ട് ചെയ്തു, കേക്ക് കട്ട് ചെയ്തു. ഇനി ആശ് മാമ വരുമ്പോൾ ഒരു കേക്ക് കട്ട് ചെയ്യും ഇല്ലയോ? ഏ ശരിയല്ലേ? സൂപ്പറാണോ?
ആ നമുക്ക്
ആ
എത്ര ഗിഫ്റ്റ് കിട്ടുക?
ആ ഗിഫ്റ്റ് കിട്ടിയോ? ഗിഫ്റ്റ് കിട്ടിയോ?
ഗിഫ്റ്റ് കിട്ടിയാ നോക്കി ചെയ്തു.
ആ ഗിഫ്റ്റ് കിട്ടിയായിരുന്നോ? വേണ്ട, കേക്ക് കട്ട് ചെയ്യാൻ വന്നുണ്ടോ പിള്ളേർ കണ്ടോ? സമയം ഒമ്പതര. ഒമ്പതരയ്ക്ക് വന്ന പിള്ളേരാ.
ആശിഷ ഏ ഇല്ല ഇല്ല, ആശിഷ് അളിയന്റെ
ആന്നല്ലേ? ഉണ്ട്. ഞങ്ങളുടെ കൊച്ചിൻ്റെ ബർത്ത്ഡേക്ക് വന്നവരാ, ബർത്ത്ഡേക്ക് വന്നവര്, ബർത്ത്ഡേക്ക് വന്നവര് ഉണ്ട്. ആയിക്കോട്ടെ കയറി. അഭിനയം അഭിനയം കണ്ട. അങ്ങനെ ഞങ്ങളുടെ ബോബി മോൻ്റെ രണ്ടാമത്തെ കേക്ക് കട്ടിംഗ് ആണ് കേട്ടോ. ആദ്യത്തെ കേക്ക് കട്ടിങ് കഴിഞ്ഞു, അടുത്ത കേക്ക് കട്ടിങ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത് സ്പൈഡർമാൻ്റെ കേക്കാണ്, അവൻ്റെ ഫേവറേറ്റ് കേക്കാണ്. അപ്പോൾ ആ പറ.
Happy birthday to happy birthday to.
Happy birthday to you, to you.
പല്ലെന്തിനാ?
Birthday to you.
വേറെ ആർക്കാ? അവൾ ഉറങ്ങിയില്ലേ?
ആഷ്ലി കൊടുത്തോ? ആശിഷിന് കൊടുത്തില്ല.
ആശ
ആ ആഷ്ലി എങ്ങനെ ഉണ്ടായിരുന്നു? കഴിക്കുന്നതിന് മുമ്പ് ചോദിക്കാൻ പറ്റിയില്ല, കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് ചോദിച്ചത്.
കഴിച്ചു കഴിഞ്ഞാൽ അറിയത്തുള്ളൂ.
അതെ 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 അല്ലേ?
കത്തിയുണ്ടോ അച്ഛാ?
ആ, സോണി എങ്ങനെ ഉണ്ടായിരുന്ന?
സൂപ്പർ, നല്ല ചോലെ ഭട്ടൂര.
ആണല്ലയോ?
ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്, ആദ്യമായിട്ടാണ് കഴിക്കുന്നത്.
എങ്ങനെ? ആണല്ലേ? ചോല പട്ടേരായിരുന്നു കേട്ടോ, ചോല പട്ടേര്.
വന്നോ?
നീ കൂക്കി കുക്കു കിടന്ന് ഉറങ്ങിപ്പോയടേ.
ബൈ അളിയ, thank you so much.
ഞങ്ങൾ thank you പറയണ്ട, നിങ്ങൾ വന്നല്ലോ. ഇല്ലേ ആഷ്ലി?
എന്താടാ ഉറങ്ങിയല്ലേ? കേക്ക് കണ്ടിട്ടിരുന്നടേ.
പിള്ളേർ വന്നു, എല്ലാവരും വന്നു.
പിള്ളേർ പിള്ളേരെ പരീക്ഷ കഴിയും.
അളിയ, uncle aunty bye.
Bye bye bye.